ഇപ്പോൾ തെയ്യം കാണാനായിട്ട് പോകുന്നത് കണ്ണൂർ ജില്ലയിലെ കാടാച്ചിറ കരിപ്പാച്ചാൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലേക്കാണ്. ഉത്തര മലബാറിൽ തീയ സമുദായത്തിൻ്റെ കുലദേവനാണ് വയനാട്ടുകുലവൻ എന്നെങ്കിൽ പോലും നായർ നമ്പ്യാർ തറവാടുകളിലും അതുപോലെ മറ്റ് ക്ഷേത്രങ്ങളിലും ഒക്കെയായി വയനാട്ടുകുലവനെ ആരാധിച്ചു വരുന്നുണ്ട്. സാധാരണയായി പുലർച്ചെ 5 മണിയോടടുപ്പിച്ചാണ് വയനാട്ടുകുലവൻ ദൈവത്തിൻ്റെ പുറപ്പാട് നടക്കാറുള്ളത്. കാണാൻ വന്നിരിക്കുന്ന വയനാട്ടുകുലവൻ തെയ്യത്തിൻ്റെ കോലം ധരിച്ചിരിക്കുന്നത് മുണ്ടയാട് ജയാനന്ദൻ പെരുവണ്ണാനാണ്. തെയ്യം കാണുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ആ തെയ്യം ആരാണെന്നും അതുപോലെ തന്നെ എന്താണെന്നും ഒക്കെ അടങ്ങിയിട്ടുള്ള അതിൻ്റെ പുരാവൃത്തം അഥവാ ഐതിഹ്യം അറിയുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അധികമൊന്നും പറയാതെ വയനാട്ടുകുലവൻ തെയ്യം ആരാണെന്നും എന്താണെന്നും അറിയാം. വയനാട്ടുകുലവൻ തെയ്യത്തിൻ്റെ പുരാവൃത്തം പരമശിവനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരിക്കൽ ശിവബീജം ഭൂമിയിൽ പതിക്കാനിടയാകുകയും അതിൽ നിന്ന് 3 കരിന്തെങ്ങുകൾ ഉണ്ടാവുകയും ചെയ്തു. ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ മധു ഊറി വരാറുണ്ടായിരുന്നു. ഒരിക്കൽ വേടരൂപം ധരിച്ച പരമശിവൻ വേട്ടയ്ക്കായി കാട്ടിലെത്തിയപ്പോൾ അങ്ങനെ ഊറി വന്ന മധു കാണാനിടയാവുകയും മധു കുടിച്ച് മത്തവിലാസം ശിവഭ്രാന്താടുകയും ചെയ്തു. ശ്രീ പാർവതി ഇത് കണ്ട് ഭയപ്പെട്ടോടി. ഇത് കണ്ട് ഭയന്ന പാർവതി തൻ്റെ മന്ത്രശക്തിയാൽ മധു തടവി മുകളിലേക്കുയർത്തി. പിറ്റേ ദിവസം മധു കുടിക്കാനായി വന്ന ശിവന് മധു തെങ്ങിൻ മുകളിലെത്തിയതാണ് കാണാൻ കഴിഞ്ഞത്. ഇത് കണ്ട് കോപിഷ്ഠനായ ശിവൻ ത്രിജട കൊണ്ട് തൃത്തുടമേൽ തല്ലി ബഹുശോഭയോടുകൂടിയ ദിവ്യൻ എന്ന പുത്രനെ സൃഷ്ടിച്ചു. തെങ്ങിൽ നിന്നും മധു എടുക്കുന്ന ജോലിക്കായി അവനെ നിയോഗിച്ചു. പതിവായി മധു ശേഖരിക്കുന്ന ദിവ്യനും മധുപാനം ആരംഭിച്ചു. ഇതറിഞ്ഞ പരമശിവൻ കദളീ മധുവനത്തിൽ നായാടരുതെന്നും അവിടുത്തെ മധു കുടിക്കരുതെന്നും ദിവ്യനെ വിലക്കി. എന്നാൽ വിലക്കു വകവെക്കാതെ ദിവ്യൻ കദളീ മധുവനത്തിൽ നായാടുകയും മധുകുംഭം തുറക്കുകയും ചെയ്തു. ശിവകോപത്തിനിരയായ അവൻ്റെ കണ്ണുകൾ പൊട്ടി മധുകുംഭത്തിൽ വീണു. വാക്കു പാലിക്കാത്ത മകനുള്ള ശിക്ഷ മാപ്പിരെന്ന മകന് പൊയ്ക്കണ്ണും മുളംചൂട്ടും മുള്ളനമ്പും മുളവില്ലും നൽകി അനുഗ്രഹിച്ച് പരമശിവൻ ഭൂമിയിലേക്കയച്ചു.
ചൂട്ടുപുകഞ്ഞ് കണ്ണ് കാണാതായപ്പോൾ പൊയ്ക്കണ്ണും വിത്തുപാത്രവും മുളംചൂട്ടുമെറിഞ്ഞ് കളഞ്ഞു. അവ ചെന്ന് വീണത് വയനാട്ടിലെ ആദിപറമ്പൻ കണ്ണൻ്റെ പടിഞ്ഞാറ്റയിലാണ്. കണ്ണും ചൂട്ടും തുള്ളുന്നത് കണ്ട് പേടിച്ച കണ്ണനോട് കണ്ണും ചൂട്ടും അകത്ത് വെച്ചുകൊള്ളാൻ ദേവൻ ദർശനം നൽകി പറഞ്ഞു. അങ്ങനെ വയനാട്ടിൽ എത്തിച്ചേർന്നതുകൊണ്ട് ദിവ്യൻ വയനാട്ടുകുലവൻ എന്നറിയപ്പെടാൻ തുടങ്ങി. വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും തന്നെ മറക്കരുത്. ഇതുപോലെയുള്ള തെയ്യം വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരും മറക്കാതിരിക്കുക.